ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണതേ. വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നരച്ച മുടികളൊക്കെ കറുപ്പിക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നേക്കണത്. നമുക്ക് നാച്ചുറൽ ടിപ്സാണ് കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്സ് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് സാധനങ്ങൾ കഴിക്കാനുള്ളതുമുണ്ട്, കുറച്ച് സാധനം നമ്മൾ തലയിൽ തേക്കാനുള്ളതുമുണ്ട് കേട്ടോ. എല്ലാം ഇതിന് ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു ടിപ്സാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഇപ്പം അധിക കൂട്ടുകാർക്കും വരുന്ന സംഭവമാണല്ലേ മുടി നരയ്ക്കൽ. എല്ലാവർക്കും വരും കേട്ടോ. കോളേജിൽ പഠിക്കുന്നവർക്ക്, അതുമാത്രമല്ല സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് പോലും മുടി നരയ്ക്കാറുണ്ട്. ഇനി മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ ഒന്ന് പാരമ്പര്യമായിട്ട് വരാം, ഒന്ന് നമ്മുടെ വൈറ്റമിൻസിൻ്റെ കുറവ് കാരണം വരാം, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ കഴിക്കുമ്പം സൈഡ് എഫക്റ്റായിട്ട് നമ്മൾ മുടി നരയ്ക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈറ്റമിൻസിൻ്റെ കുറവ് നമുക്കത് മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും വൈറ്റമിൻസ് എന്ത് ഇലക്കറികൾ, പച്ചക്കറികൾ, പാല്, മുട്ട, അങ്ങനെ സമീകൃത ആഹാരങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കുന്നതൊക്കെ ഒരു പരിധിവരെ നമുക്ക് കുറവ് കിട്ടും. പിന്നെ തലയിൽ തേക്കുന്ന എണ്ണ, എണ്ണയും കൂടെ നമ്മൾ നോക്കണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി തന്നെ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നോക്കാം. മുടിക്ക് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ പറ്റുന്ന നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമത്തെ ടിപ്സ് ഞാൻ പറഞ്ഞു തരാവേ. നമ്മൾ ഈ നെല്ലിക്കപ്പൊടി നമുക്ക് കടകളിൽ കിട്ടുന്നതായിരിക്കും, പാക്കറ്റായിട്ട് കിട്ടും. ഒരു നെല്ലിക്കപ്പൊടി പാക്കറ്റ് മേടിക്കുക. നമ്മുടെ മുടിക്ക് എത്രയാണ് ഉള്ളത് അതനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് അതിലോട്ട് നല്ല കട്ട തൈരില്ലേ, തൈരും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വെക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. വെച്ചതിന് ശേഷം നമ്മുടെ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ മുടി എന്തായാലും കറുക്കും കേട്ടോ. ഇപ്പോൾ ഈ വെളുക്കാൻ തുടങ്ങുന്ന മുടി പോലും നല്ല കറുപ്പോടെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വളരുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നെല്ലിക്കപ്പൊടിയും നല്ല കട്ട തൈരും. രണ്ടാമത്തെ ടിപ്പാണ് എന്താ പറയുക, കറിവേപ്പില. കറിവേപ്പില നന്നായിട്ട് വറുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് വറുത്ത് നന്നായിട്ട് പൊടിച്ചിട്ട് തൈരും ചേർത്ത് അതും ഇതുപോലെ തന്നെ തലമുടി തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് കട്ടി തന്നെ വളരുകയും ചെയ്യും, മുടി കൊഴിച്ചിലും കുറയും, മുടി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. നരച്ച മുടിയൊക്കെ പമ്പ കിടക്കും. ഇത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ടിപ്പാണ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് കറിവേപ്പില എടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചെന്ന് വെച്ചാൽ ഒരു പിടി കറിവേപ്പില എടുക്കുക.
അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, ചെമ്പരത്തിയുടെ പൂവ്, ചെമ്പരത്തിയുടെ പൂവ് ഒരു നാലഞ്ച് ചെമ്പരത്തി പൂവ് എടുക്കുക, കുറച്ച് കറിവേപ്പില എടുക്കുക, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർ വാഴ. കറ്റാർ വാഴ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ചണവിത്ത് എന്നൊക്കെ കടകളിൽ നമുക്ക് കിട്ടും കേട്ടോ. ചണവിത്ത് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം, അത് സാധനം മേടിക്കുവാണെങ്കിൽ നല്ലതാണ്. അതില്ലാത്തവർക്ക് കറ്റാർ വാഴ എടുക്കാം. മൂന്നായല്ലോ കറ്റാർ വാഴ. പിന്നെ വേണ്ട സാധനമാണ് കരിഞ്ചീരകം, ഉലുവ. കരിഞ്ചീരകം, ഉലുവ എന്തൊക്കെ പറഞ്ഞു? കറിവേപ്പില പറഞ്ഞു, കരിഞ്ചീരകം പറഞ്ഞു, ഉലുവ പറഞ്ഞു, കറ്റാർവാഴ പറഞ്ഞു, ചെമ്പരത്തിയുടെ പൂവ് പറഞ്ഞു. ഈ അഞ്ച് സാധനം കിട്ടിയില്ലേ? പിന്നെ വേണ്ട സാധനമാണ് കട്ടൻ ചായ. ഇതെല്ലാം കൂടെ ഒരു ഒന്നര ഗ്ലാസ് നന്നായിട്ട് തിളപ്പിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആക്കിയിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം നല്ല വൃത്തിയിൽ അരിച്ചെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ ആ ആ തലയിൽ തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ ഒരു മിനിറ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ മുടി നല്ല കട്ടിയോടെ തന്നെ വളരുകയും ചെയ്യും, മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. എന്താ പറയുക, അകാല നരയ്ക്ക് പോലും ഈ ഒരു ടിപ്പ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒറ്റ തവണ നമുക്ക് ഉപയോഗിച്ചാൽ മതി. കാരണം ഇതിലെല്ലാം ഉണ്ട്. കറ്റാർവാഴയുണ്ട്, കരിഞ്ചീരകമുണ്ട്, ഉലുവയുണ്ട്, ചെമ്പരത്തിപ്പൂവുണ്ട്, കറിവേപ്പിലയുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആകുമ്പോൾ നമുക്കിത് ഓരോ ആഴ്ച ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതി. നല്ല സൂപ്പർ ഒരു ടിപ്പ് തന്നെയാണ് ഇത്. ഇത് അരിച്ചെടുക്കുമ്പോണ്ടല്ലോ ഈ കട്ട നമ്മൾ ഫ്ലെക്സീഡ് ചേർക്കുകയാണല്ലോ നമുക്ക് നല്ല ചണവിത്ത് എന്ന് പറയും അതിനെ. ഫ്ലെക്സീഡ് എന്ന് മലയാ ഇംഗ്ലീഷിൽ പറയുന്നത്, ചണവിത്ത് എന്ന് മലയാളത്തിൽ പറയണത്. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ഇങ്ങനെ അരിച്ചെടുക്കുമ്പം നല്ല ജെല്ല് പോലെ ആയിട്ട് ഇരിക്കണത്, നല്ല ഇങ്ങനെ കട്ട ഇങ്ങനെ ജെല്ല് പോലെ ഇരിക്കും. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം ഞാൻ ഈ പാക്ക് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ എനിക്ക് ചണവത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ടാറവാഴ എടുത്തത്. പക്ഷെ അതുപോലെ ജെല്ല് പോലെ എനിക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷെ നല്ല കടും കള കറുത്ത കളറായിരുന്നു കേട്ടോ. അതായത് ഈ കട്ടൻ ചായയുടെ ആ കറുത്ത കളറും പിന്നെ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു കറുത്ത കളറെല്ലാം കൂടി ആകുമ്പോൾ നല്ല കടും കറുപ്പാണ്. ഈ ഒരു സംഭവം നല്ല സൂപ്പറാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് മുടി നല്ല സിൽക്കി ആവുകയും ചെയ്യും, അകാലം തരെ മാറും ഒക്കെ ചെയ്യുന്ന പറ്റിയ നല്ല സൂപ്പർ ഒരു പാക്കാണിത്. അപ്പം എൻ്റെ ഉണ്ണിക്കോട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇനി ചാനൽ മാറ്റി മാറ്റി കൊടുക്കാനായിട്ട്. അവനിപ്പോൾ ആനക്കുട്ടൻ്റെ ചാനൽ മതി, അത് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നേ. അപ്പം അത് ഞാൻ മാറ്റി കൊടുത്തു. അപ്പോൾ അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാവേ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉലുവയും കരിഞ്ചീരകം എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല വൃത്തി അത് കഴുകണം. കഴുകിയിട്ട് തലേ ദിവസം രാത്രി കിടക്കാൻ നേരത്ത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. അതായത് ഒന്നോ നമ്മുടെ മുടിയുടെ ഒരളവനുസരിച്ച് ഒരു ഒരു സ്പൂണോ ഒരു ഒന്നര സ്പൂണോ ഒരളവിൽ എടുക്കുക കേട്ടോ. കരിഞ്ചീരകവും ഉലുവയും നല്ല വൃത്തി കഴുകണേ. നല്ല വെള്ളത്തിൽ അങ്ങ് ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമാകുമ്പം ആ കരിഞ്ചീരകത്തിൻ്റെ ആ ഒരു കറുത്ത കളറൊക്കെ നന്നായിട്ട് ഇളകും കേട്ടോ. അതുപോലെ തന്നെ ഉലുവയുടെ ഒരു മഞ്ഞ കളറും നന്നായിട്ട് ഇളകും. അപ്പം രണ്ടും കൂടെ ഒരു മിക്സഡ് ഒരു കളറാവേ. ഇത് നമുക്ക് മിക്സിയിലെ ജാറിൽ നന്നായിട്ടിങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുമ്പം വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇതിൽ തൈര് ചേർക്കാം. കാരണം അരച്ചെടുക്കുമ്പോൾ എന്തായാലും ഉലുവയൊക്കെ അല്ലേ, പെട്ടെന്ന് അങ്ങ് കട്ടിയാവില്ല. കരിഞ്ജീരകത്തിന് അത്രയും പ്രശ്നമില്ല, ഉലുവ പക്ഷെ അങ്ങനെയല്ല, പെട്ടെന്ന് അങ്ങ് ഒരു കട്ടിയായിട്ട് വരും. അപ്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, വെള്ളത്തിന് പകരം തൈര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക, നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. ഒരു കട്ട പോലും വരാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഒരു അരിപ്പയിൽ വെച്ചോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയിൽ വെച്ചോ നന്നായിട്ട് അരിച്ചെടുക്കണം. ആ അരിച്ചെടുക്കും നല്ല ക്രീം കളറ് പോലെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല സൂപ്പർ പാക്കാണ്. നമ്മുടെ മുടിയൊക്കെ കറക്കാനും മുടി വളരാനും മുടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും സൂപ്പർ പാക്കാട്ടോ. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് തലയോട്ടി തലയോട്ടി വേണം നല്ല തേച്ച് കൊടുക്കുക. തലയോട്ടി നല്ലോണം തേച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള നമ്മുടെ മുടിയിലങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ മുടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമ്മുടെ തലമുടിയിൽ അങ്ങനെ തന്നെ വെച്ചാൽ മതിയേ. അതിനുശേഷം നല്ല വൃത്തി കഴുകി നോക്കും, മുടി നല്ല സിൽക്കി ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ തൈര് ചേർക്കുന്നതുകൊണ്ട് മുടി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഏതൊരു പാക്കാണ്, ഇപ്പം നെല്ലിക്കയുടെ പാക്ക്, നെല്ലിക്കയുടെ പാക്കാണെങ്കിലും അതുപോലെ തന്നെ ഉലുവ, കരിഞ്ചീരകം, കറിവേപ്പില, അങ്ങനെ ഒരുപാട് പാക്കുകളുണ്ടല്ലോ. ഏത് പാക്കാണെങ്കിലും നമ്മൾ തൈരുമായി മിക്സ് ചെയ്ത് തേക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് ഗുണം കിട്ടണത്. അപ്പോൾ തൈര് നമ്മൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്നൊരു സാധനമല്ല. കാരണം ചില ആൾക്ക് തൈര് മുഖത്ത് തേക്കുന്നത് ഇഷ്ടമല്ല, തൈര് തലയിൽ തേക്കുന്നത് ഇഷ്ടമല്ല. തലയിൽ തേക്കുമ്പോൾ തൈര് ഒരു ഒരു വല്ലാത്തൊരു സ്മെല്ലാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കില്ല. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് കേട്ടോ തൈര്. തൈര് തേക്കുവാനുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈര് തേച്ചാൽ മുടി വളരും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, പിന്നെ താരൻ മാറും, പിന്നെ അകാല നരയ്ക്കും. അടിപൊളി സാധനം തന്നെയാണ് ഈ തൈര്. അപ്പം അപ്പം നമ്മളെന്താ ചെയ്യുക, തൈര് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. തൈര് കഴിക്കണം നല്ലതാണ്, തൈര് മുടിയിൽ തേക്കുന്നതും നല്ല ഗുണം ചെയ്യണ സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തൊരു പാക്ക് എടുത്താലും നമുക്ക് തൈരുമായി മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ നമുക്ക് ഡബിൾ ഒരു ഗുണം കിട്ടും. പിന്നെ നമുക്ക് മുടിക്ക് നല്ലതാണെങ്കിൽ പിന്നെ നമുക്ക് തൈര് തേച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അഥവാ തേക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്മെല്ല്, ഒരു ബാഡ് സ്മെല്ലൊക്കെ, ഒരു പുളിപ്പ് മണം തോന്നുവാണെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ താളി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ആ മണം അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. അത്രയും പ്രശ്നമാണ് കേട്ടോ. പിന്നെ വേറൊരു പാക്കാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ. വലിയ ഇതുപോലെ അരക്കലും പെറുക്കലും ഒന്നും ചെയ്യണ്ട, ഇത് നമുക്ക് സ്ഥിരമായിട്ട് തന്നെ ഉപയോഗിക്കാം. അതിലേറ്റവും വലിയ സാധനമാണ് ചെമ്പരത്തിയുടെ പൂവും ചെമ്പരത്തിയുടെ ഇലയും. ഇതിനേക്കാളും വേറെ സംഭവം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്ര സൂപ്പർ സാധനമാണ് കേട്ടോ. കാരണം മുടിക്ക് നല്ല കറുപ്പുണ്ടാവണം, അകാല നരയൊക്കെ മാറാൻ പറ്റിയൊരു സാധനം തന്നെയാണ് ചെമ്പരത്തിയുടെ പൂവും ചെമ്പരത്തിയുടെ ഇലയും. ഇത് നമുക്ക് താളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മയുടെ മുടി നല്ല കറുത്ത മുടിയാണ് കേട്ടോ. അപ്പോൾ അവളെന്നോട് പണ്ടേ പറയാറുണ്ടായിരുന്നു, അവളുടെ അമ്മ ഡൈ ഒന്നും തേക്കാറില്ല, പാര അങ്ങനെ അങ്ങനെ തന്നെ മുടിയാണടി, അവൾ അവളുടെ അമ്മ എപ്പോഴും താളിയാണ് ഉപയോഗിക്കാറെന്ന് പറഞ്ഞു. ഞാൻ ചെന്ത് താളി പറയുമ്പോൾ ചെമ്പരത്തിയുടെ ഇല വെച്ചുള്ള താളി എന്ന് ഉപയോഗിക്കുന്നത്. പക്ഷെ അമ്മയ്ക്ക് മുടിക്ക് നീളമൊന്നുമില്ല, മുടിക്ക് നല്ല ഉള്ളുണ്ട്, പക്ഷെ മുടി നല്ല കറുത്ത മുടിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല വിശ്വാസമാണ് നമ്മൾ താളി അടിപൊളി സാധനം തന്നെയാണ്. നമുക്ക് ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, തണുപ്പാണ്. ഇപ്പോൾ ഉലുവയൊന്നും ചില ആൾക്കൊന്നും പറ്റില്ല കേട്ടോ. ഈ തൈരാണെങ്കിലും തണുപ്പുള്ള സാധനം തന്നെയാണ്. അപ്പം ഇതൊന്നും നമുക്ക് പറ്റില്ലെങ്കിൽ വിഷമിക്കേണ്ട, ചെമ്പരത്തിയുടെ പൂവ് ഇലയും മാത്രം മതി. നമുക്ക് നന്നായിട്ട് അരച്ച് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അരകല്ല് അരകല്ലല്ല തുണി കഴുകുന്ന കല്ലില്ലേ, കല്ലിൽ ഇങ്ങനെ അരച്ചിട്ട് താളി പോലെ ആക്കിയിട്ട് അരിച്ചെടുത്ത്, എന്ത് സംഭവം നമ്മൾ അരിച്ചെടുത്തിട്ട് തേക്കണം കേട്ടോ. എൻ്റെയൊക്കെ ജടാഹു ബാഹു മുടിയാണ്, ജട എന്താ വെച്ചാൽ ഒരു കണ്ടില്ല മുടി ഇരിക്കണ കണ്ടു, ഇങ്ങനെ ഇരിക്കും മുടി. അപ്പോൾ എൻ്റെ മുടിക്കൊക്കെ ഞാനിങ്ങനെ അരിച്ചെടുത്തുള്ള പാക്കുകളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളും അരിച്ചെടുത്ത പാക്കുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് അങ്ങനെ ഇരിക്കും കേട്ടോ, പോവുകയും ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. നിങ്ങൾക്കതിങ്ങനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് എടുത്തേക്ക്. പക്ഷേ അത് കഴുകി കളയുമ്പോൾ ഭയങ്കര പാടായിരിക്കും. ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പം, കഴുകി കളയുമ്പോൾ അല്ല, കഴുകുമ്പോൾ അത്രയും പ്രശ്നമില്ല, ഉണങ്ങി കഴിയുമ്പം കുറേ പൊടികൾ കുറേ തലയോട്ടിയിലും അവിടെ ഇടയ്ക്ക് ഇങ്ങനെയുണ്ട്. പിന്നെ നമുക്ക് ചൊറിച്ചിൽ പോലെ തോന്നും കേട്ടോ. നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മൾ തല തേക്കുവാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം, ഒരു ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത് നല്ല സൂപ്പർ പാക്കല്ലേ, ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും സിമ്പിളാണ് ചെമ്പരത്തി പൂവും ചെമ്പരത്തി. പിന്നെ വേറെ സംഭവമാണ് പേരയില. പേരയില തിളപ്പിച്ച വെള്ളമോ പേരയില കുറച്ച് തളിരയില്ലേ, പേരയുടെ തളിരയില, തളിരയില പറിച്ചിട്ട് മിക്സിയിലെ ജാറ് നന്നായിട്ട് അരച്ചെടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീര് തല തേച്ച് കൊടുക്കുവാണെങ്കിലും മുടി നല്ല കട്ട കറുപ്പ് തന്നെ ഉണ്ടാവും കേട്ടോ. അകാല നരയൊക്കെ മാറിക്കൊള്ളും. അത് നല്ല സൂപ്പറാണ്, മുടി വളരാനും നല്ല സൂപ്പറാണ് കേട്ടോ ഈ പേരയില. പിന്നെ വേറൊരു സംഭവമാണ് പിന്നെന്താ പറയുക, ആര്യവേപ്പ്. ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. വേറെ ഒരു സാധനം വേണ്ട, നമുക്ക് ആര്യവേപ്പില കുറച്ച് ഇല പറിച്ചെടുക്കുക. പറിച്ചെടുത്ത് നന്നായിട്ട് നല്ല ആര്യവേപ്പിൻ്റെ ഇലയ്ക്ക് പ്രത്യേകിച്ച് അതിൻ്റെ ആര്യവേപ്പിൻ്റെ ഇലയുടെ സൈഡിലൊക്കെ പൂപ്പലുണ്ടാവും കേട്ടോ. മറ്റുള്ള ഇലകളിൽ അങ്ങനെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആര്യവേപ്പ്, ഇവിടുത്തെ ആര്യവേപ്പിൻ്റെ ഇലയിൽ എന്താണെന്നറിയില്ല, കുറേ വെള്ള വെള്ള പൂപ്പൽ പോലെ ഉണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് അങ്ങ് കഴുകിയെടുക്കും. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ടാണ് ഞാൻ മിക്സിയിലെ ജാറിലൊക്കെ ഇടുകയുള്ളൂ. നിങ്ങളങ്ങനെ ഒന്ന് നോക്കിക്കോളട്ടെ, കാരണം ചിലത് നമുക്ക് നമ്മൾ ഗുണത്തിന് നമുക്ക് ദോഷമായിട്ട് വരും. സംഭവം നല്ലതാണ്, പക്ഷെ നമ്മൾ നോക്കും കണ്ടില്ല എടുത്തില്ലെങ്കിൽ നമുക്ക് വേറെ വല്ല പ്രശ്നം, ചൊറിച്ചിലും ഫംഗസ് ബാധ അങ്ങനെയൊക്കെ വരും. അപ്പം ശ്രദ്ധിച്ച് നോക്കിയെടുക്കാം കേട്ടോ. കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് കഴുകിയെടുത്ത് മിക്സിയിൽ ജാർ നന്നായിട്ട് അരച്ചങ്ങെടുക്കുക. നന്നായിട്ട് പിഴിഞ്ഞങ്ങ് എടുക്കുക, എടുത്തിട്ട് മാറ്റി വെക്കുക, ആ ജ്യൂസ് മാറ്റി വെക്കുക. പിന്നെ വേണ്ട സാധനം നെല്ലിക്കപ്പൊടി. നെല്ലിക്കപ്പൊടി എടുക്കുക. ഈ ആര്യവേപ്പിൻ്റെ ഇലയും മിക്സ് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് കൊടുക്കുവാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പുണ്ടാവാൻ സൂപ്പർ സാധനം തന്നെയാണ് ഈ ആര്യവേപ്പിൻ്റെ ഇലയും ഈ ഒരു നെല്ലിക്കയുടെ പൊടിയും കേട്ടോ. ഈ ഈ ഒരു പാക്ക് സൂപ്പറാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടിയൊക്കെ ചെറുതായിട്ടൊരു ഓയിലൊന്ന് ചെയ്ത് കൊടുക്കണേ. ഇപ്പം എന്താ പറയുക വെച്ചാൽ ഈ ആര്യവേപ്പൊക്കെ മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആവണ സാധനമാണ്. നെല്ലിക്കപ്പൊടി ആണെങ്കിൽ അത് ഭയങ്കര ഡ്രൈ ആവണ സാധനം തന്നെയാണ് കേട്ടോ. അപ്പം രണ്ടും കൂടി ആകുമ്പോൾ നമ്മുടെ മുടി എന്തായാലും ഡ്രൈ ആവും. അതുകൊണ്ട് കുറച്ചും കൂടെ ഒരു കുറച്ച് ഒരു ഓയിലൊക്കെ ചെയ്ത് മസാജൊക്കെ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇതുപോലത്തെ ഹെയർ പാക്കൊക്കെ ചെയ്യാൻ. ഒരുപാട് ഹെയർ പാക്ക് നമ്മുടെ നാച്ചുറലായിട്ട് തന്നെയുണ്ട്. പിന്നെ വേറൊരു സാധനമാണ് തുളസിയുടെ ഇല. ഈ തുളസിയിലയും നല്ലതാണ്. മുടിക്ക് കറുപ്പുണ്ടാവാനും അകാല നര മാറാനും തുളസിയിലേക്ക് ഭയങ്കര ഒരു പങ്ക് തന്നെയുണ്ട് കേട്ടോ. നമുക്ക് തുളസിയില കുറച്ച് എടുക്കുക, നന്നായിട്ട് തിളപ്പിക്കുക, അതിൻ്റെ തിളപ്പിച്ച വെള്ളം കൊണ്ട് തല കഴുകുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല മിക്സിയിലെ ജാറിൽ നമ്മൾ അരയ്ക്കുന്ന അരയ്ക്കാൻ മടിയുള്ള കൂട്ടുകാർക്ക് വേറെ ടിപ്പ് പറഞ്ഞു തരാവേ. ആര്യവേപ്പിൻ്റെ ഇല കുറച്ച് പറിക്കുക, നല്ല വൃത്തി കഴുകുക, നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളം ചൂടാറണം. അത് തലേ ദിവസം തലേ ദിവസമാണ് ചെയ്യേണ്ടത്. തലേ ദിവസം നന്നായിട്ട് തിളപ്പിച്ച് വെക്കുക. പിറ്റേ ദിവസം ഈ സാ ഈ വെള്ളം നന്നായി ചൂടാറി കാണും. എന്നിട്ട് ഈ വെള്ളം അരിച്ചെടുത്തിട്ട് നമ്മുടെ തലമുടി നല്ല വൃത്തി കഴുകി നോക്കിക്കേ, അകാല നരയൊക്കെ വേഗം തന്നെ കുറഞ്ഞോളൂ. രണ്ട് മൂന്ന് മാസം നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പുണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിക്കുടെ ആ ഒരു ആ ഒരു എന്താ പറയുക മുടിയുടെ ആ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവും. നല്ല സൂപ്പർ തന്നെയാണ് കേട്ടോ. മുടി നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, വളരുകയും ചെയ്യും. നമുക്ക് അകാല നര മാത്രമല്ല പോണത്, വളരുകയും ചെയ്യും, നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് പിന്നെ അതുമാത്രമല്ല നമ്മുടെ തലയിലെ പേന് ഈര് ആ സംഭവങ്ങളൊക്കെ മാറാൻ നല്ലതാണ് ആര്യവേപ്പിൻ്റെ ഇല. പിന്നെ എന്തെങ്കിലുമൊക്കെ താരൻ താരനും സൂപ്പറാണ് കേട്ടോ ഈ ആര്യവേപ്പിൻ്റെ ഇല. ഇതും അടിപൊളി തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ തുളസിയുടെ ഇല, തുളസിയുടെ ഇല ഈ ആര്യവേപ്പിൻ്റെ ഇല ചെയ്ത പോലെ തന്നെ കുറച്ച് നല്ല വൃത്തി കഴുകിയിട്ട് തുളസിയുടെ ഇലയൊക്കെ പറിക്കുമ്പം സൈഡും മൂലയും എല്ലാം നോക്കി പറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല വൃത്തിയിൽ അതിൻ്റെ പൊടിയൊക്കെ കൊണ്ടോ നോക്കി നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് തലേ ദിവസം തന്നെ തിളപ്പിച്ച് അങ്ങ് വയ്ക്കുക. പിറ്റേ ദിവസം ആ വെള്ളം കൊണ്ട് തലമുടി കഴുകുവാണെങ്കിൽ തലമുടി നല്ല കറുപ്പുണ്ടാവും. പിന്നെ അതുമാത്രമല്ല നമുക്കിതുപോലെ ഹെയർ പാക്ക് പോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് തുളസിയുടെ ഇലയും കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ പൂവ് ഇലയും കൂടി നല്ല വൃത്തി മിക്സിയുടെ ജാറിൽ നല്ല വൃത്തിയിൽ അരച്ചെടുത്തിട്ട് ഒരു തുണി വെച്ച് പിഴിഞ്ഞെടുത്ത് അത് തലയിൽ തേക്കുവാണെങ്കിലും മുടി കറുപ്പിന് സൂപ്പർ ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എന്തോരം ടിപ്സുകളല്ലേ. നമ്മളെന്താ ചെയ്യുക, നമ്മൾ ഒറ്റ തവണ ചെയ്യുള്ളൂ, പിന്നെ നമ്മൾ ചെയ്യില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. നിങ്ങൾക്കിപ്പം ആര്യവേപ്പിൻ്റെ ഇല നല്ലതാണ്, നമുക്കൊരു ഒരു ഐഡിയ തോന്നുമല്ലോ, ഇന്ന സാധനം തേച്ചാൽ ഇന്നത് നല്ലതാണ്, ഇന്ന സാധനം സൂപ്പറാണ്. നമ്മൾ ചെയ്ത് നോക്കുക. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മളിങ്ങനെ ടിപ്സുകൾ ഓരോ ദിവസം മാറി മാറി ചെയ്ത് നോക്കിയിട്ട് ആ ഇതാണ് അതിനേക്കാൾ നല്ല ഇതാണ്, ഇതിനേക്കാൾ നല്ല അതാണ് നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് അത് തന്നെ നമ്മൾ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മളത് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഇല്ലേ, അത് നമുക്ക് ദിവസം ചെയ്യാം കേട്ടോ. അത് തിളപ്പിച്ച വെള്ളം ചൂടാറിയ ശേഷം തലയിൽ ഒഴിക്കണില്ലേ, അത് നമുക്ക് ദിവസം ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണത്. മറ്റേ ഹെയർ പാക്കൊക്കെ നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്തത്, ഏത് ഹെയർ പാക്കാണെങ്കിലും ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുന്നതാണ് മുടിക്ക് നല്ലത്. പിന്നെ അതൊക്കെ ചെയ്ത് നോക്കി, ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ മുടി നര മാറുന്നില്ല, അയ്യോ ഒന്നും പറ്റുന്നില്ലല്ലോ എന്ന് പ്രശ്നമുള്ളവർ ഈ സംഭവം ഒന്ന് മേടിച്ച് വെക്കുക. കണ്ടോ, കാണിച്ചു തരാവേ. രാവിലെ നേരം വെളുക്കുന്നതിന് വേണ്ടി മൂന്നരക്ക് എണീറ്റതാണ് കേട്ടോ. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം മൂന്നരക്ക് എണീറ്റിട്ട് എപ്പോഴായിരുന്നു ഓ നമ ശിവായ ചൊല്ലി, അങ്ങനെ ഒരുപാട് ദേവിയുടെ ലളിത സഹസ്രനാമം ചൊല്ലി, ഓ നമ ശിവായ ചൊല്ലി, അങ്ങനെ രാവിലെ എണീറ്റിട്ട് നാമങ്ങളായിരുന്നു ആറര വരെ. മൂന്നരക്ക് അലാറം വെച്ചായിരുന്നു, പക്ഷെ എണീക്കാൻ മടി, കണ്ണ് തുറക്കാൻ മടിയായിരുന്നു. ഉറങ്ങണ സമയമൊക്കെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നു. കാരണം കൂട്ടുകാരുടെ വീഡിയോസ് കാണലും, അങ്ങ് ചിലപ്പം വീഡിയോ കണ്ടോണ്ടങ്ങ് ഇരിക്കും, കമൻറ്റ് ഇടില്ല കേട്ടോ, മറന്നു പോകണം. ചിലപ്പോൾ ഉറക്കത്തെ അങ്ങ് ഉറങ്ങിപ്പോണാണേ, അല്ലെങ്കിൽ എല്ലാവരുടെ വീഡിയോസൊക്കെ കണ്ട് പാട്ടൊക്കെ കേട്ട് അങ്ങ് കിടക്കും. രാവിലെ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ എണീക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് എണീക്കുവാണെങ്കിൽ നമ്മൾ എന്തായാലും എണീറ്റിരിക്കും. അപ്പോൾ രാവിലെ ഇന്ന് രാവിലെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം നമുക്കിവിടെ ദേവിയുടെ വിളക്ക് വെക്കേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് നേരത്തെ എണീക്കും കേട്ടോ, എല്ലാവരും നേരത്തെ എണീക്കും. അപ്പം ഇന്ന് ഞാൻ മൂന്നരക്ക് അലാറം വെച്ച് നാല് മണിക്ക് എണീറ്റും. നാല് മണിക്ക് തുടങ്ങിയ പ്രാർത്ഥന കഴിഞ്ഞപ്പം ആറരയായി. രണ്ട് മണിക്ക് പ്രാർത്ഥനയായിരുന്നു. വെയിലടിക്കുമ്പോൾ ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇതാട്ടോ നമ്മുടെ സംഭവം. നോക്കിക്കേ എന്തൊക്കെയുണ്ട് പറഞ്ഞു തരാവേ. മത്തൻ്റെ വിത്ത്, ഫ്ലെക്സീഡ്, ഇതാണ് ചണവിത്ത്. ഓ കാണുന്നില്ല അല്ലേ? ഇതാ ചണവിത്തുണ്ട്, ഫ്ലെക്സ് ആ ചണവിത്തല്ലേ, ഫ്ലെക്സീഡ് അല്ലേ, ചണവിത്തുണ്ട്, പിന്നെ ചിയാ സീഡ് ഉണ്ട്, പിന്നെ സൂര്യകാന്തിയുടെ വിത്തുണ്ട്, പിന്നെ എന്താ പറയുക ആ മത്തങ്ങയുടെ വിത്തുണ്ട്. ഇത് ഒരു സൂപ്പർ ഹെൽത്തി നമുക്ക് വേണ്ട സംഭവം തന്നെയാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് കറുപ്പുണ്ടാകാനും മുടി വലിച്ചാലും പൊട്ടരുത്, ആ രീതിയിൽ വേണ്ട സംഭവമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഇതിപ്പം ഞാൻ മുമ്പ് ഞാൻ ചിയാ സീഡും ഫ്ലെക്സ് സീഡും മാത്രമേ ഞാൻ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ ഈ സംഭവം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാറുണ്ട്. എന്താ പറയുക, പാലിൽ ബദാമും ഈന്തപ്പഴമൊക്കെ മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് അങ്ങ് കുടിക്കും കേട്ടോ. എല്ലാ വീട്ടിലെല്ലാവരും ബദാം ഈന്തപ്പഴം എല്ലാവരും കഴിക്കാറുണ്ട്. പിള്ളേർ, അച്ഛന്, അമ്മ. അച്ഛൻ പിന്നെ പല്ലില്ലാത്തതുകൊണ്ട് ബദാം കഴിക്കില്ല, ഈന്തപ്പഴം കഴിക്കും. അച്ഛന് പല്ലില്ല കേട്ടോ, പ്രായമായില്ലേ. പിന്നെ ഞങ്ങളെല്ലാവരും ഈന്തപ്പഴം ബദാമും കഴിക്കും. പക്ഷെ ഞാൻ ഇതൊന്നും അവർക്കിഷ്ടമല്ല, പക്ഷേ എനിക്കിഷ്ടം. ഞാനിത് മിക്സിയിൽ ജാറിൽ നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തിടും കേട്ടോ, നന്നായിട്ടൊന്ന് സോക്കാകാനായിട്ട്. എന്നിട്ട് പാലിൽ ബദാമും ഈന്തപ്പഴവും, പാല് കുറച്ചെടുക്കും. എന്നിട്ട് ഈ സംഭവം വെള്ളത്തിൽ കുതിർത്തിട്ടതല്ലേ, ഇതും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചങ്ങ് ഇട്ടിട്ട് കുടിക്കും. നല്ല ഒരു സൂപ്പർ ഡ്രിങ്കാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരും, നമുക്ക് അങ്ങനെ ഒരു മറ്റുള്ള രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, കൊളസ്ട്രോൾ അങ്ങനത്തെ സംഭവം രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സൂപ്പറാണ് ഇത്. എല്ലാ കടകളിലും കിട്ടുന്നുണ്ട്.
നമ്മുടെ വിത്തുകൾ കണ്ടില്ലേ, എല്ലാ വിത്തും ഉണ്ട്. നല്ല സൂപ്പറാട്ടോ. എല്ലാ കടകളിലും കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഞാൻ ഇത് മേടിച്ചത് ഒരു ബേക്കറി കടയിൽ നിന്നാണ് കേട്ടോ. ബേക്കറിയിൽ നിന്ന് നമ്മൾ സാധനം മേടിക്കാൻ അന്നേരമാണ് ഈ സാധനം ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു ഓൺലൈനായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നേ. അന്നേരമാണ് ഈ സംഭവം ആ കടയിലുണ്ട്. അവിടെ അത്തിപ്പഴം, ഉണങ്ങിയ അത്തിപ്പഴമുണ്ട്. പിന്നെ കമ്പിളികണ്ടത്തെ കടയിലാണ് അത്തിപ്പഴമുണ്ട്. പിന്നെ എന്നതായിരുന്നു, കുറേ ഡ്രൈ ഫ്രൂട്ട്, എന്തായിരുന്നു, വാൾനട്ട്, വാൾനട്ടാണെന്ന് തോന്നുന്നു, അങ്ങനത്തെ പഴങ്ങളൊക്കെ. അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അത്തിപ്പഴം ഞാൻ പച്ച കഴിച്ചിട്ടില്ല, ഉണങ്ങിയത് കഴിച്ചിട്ടില്ല കേട്ടോ, ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷെ ഇത് നല്ലതാണ് കേട്ടോ, നമ്മുടെ വയറിന് നല്ലതാണ്. പിന്നെ നമ്മുടെ മുടിക്കും നമ്മുടെ ശരീരത്തിനും ഒക്കെ നല്ല ഒരു സൂപ്പറാണ്. ഇത് ഞാൻ കഴിക്കാറുണ്ട്. അപ്പം ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ, മുടിയുടെ നരയൊക്കെ മാറാനൊക്കെ നല്ലത്. നമുക്ക് എന്തെങ്കിലും പ്രോട്ടീൻസിൻ്റെ കുറവ് കാരണം നമുക്ക് മുടി നരയൊക്കെ വരും. ഇപ്പം എന്ത് ഹെയർ പാക്ക് ചെയ്താലും മുടി അങ്ങനെ നീളുന്നില്ല, മുടി വളരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അന്നേരം ഓർക്കുക നമുക്ക് പ്രോട്ടീൻ ഇല്ല, നമുക്ക് പ്രോട്ടീൻ കുറവാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം നമുക്കിത് വരാം കേട്ടോ. വൈറ്റമിൻ ഡി എല്ലാ സ്ത്രീകളും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് വൈറ്റമിൻ ഡിയുടെ ഗുളികയൊക്കെ അങ്ങനെ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്കിപ്പോൾ കുറവാണ്, നമുക്ക് ഡോക്ടറെ നമുക്ക് കാണുവാണെങ്കിൽ ഡോക്ടർ നല്ല വൈറ്റമിൻ ഡി അടങ്ങിയ ഗുളികയൊക്കെ തരുകയും ചെയ്യും. അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അല്ലാതെ തന്നെ നമ്മൾ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ വൈറ്റമിൻ ഡിയുടെ ഗുളിക മേടിച്ച് കഴിക്കരുത്, ഡോക്ടറെ കാണിച്ചിട്ട് മാത്രം കഴിക്കുക. പിന്നെ അയൺ ഗുളിക, കാൽസ്യം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ട കേട്ടോ. ഇതിൻ്റെയൊക്കെ കുറവ് കാരണമൊക്കെ നമ്മുടെ മുടിനര, മുടിക്ക് വരുന്നതായിരിക്കും. ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേർക്ക് പോലും മുടിനര വരുന്നേ. കാരണം അവർക്കിപ്പം നമ്മൾ പണ്ട് കാലത്തുള്ള ഇലക്കറികൾ പോലും ഇപ്പം ഇപ്പൊക്കെ ഇലക്കറികൾ കഴിക്കാറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല ഇപ്പോഴത്തെ പിള്ളേരല്ലേ. ഇപ്പം മൊത്തം നൂഡിൽസും അങ്ങനെ പാസ്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ മക്കളൊക്കെ നിർബന്ധിച്ച് കഴിക്കും കേട്ടോ. അവർക്കൊന്നും ഇഷ്ടമല്ല. സ്കൂളിലെ കറികളൊക്കെ കൊടുക്കുമ്പോൾ അവർ കളയുവായിട്ട് ചെയ്യാറ്, കഴിക്കില്ല. ഇവിടെ എന്നെ പേടിച്ചിട്ട് മാത്രം കഴിക്കും. പക്ഷെ സാമ്പാർ കഴിക്കുമ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മാറ്റി വെക്കും കേട്ടോ. ചാറ് നല്ലോണം കഴിക്കും. പക്ഷെ ഗുണങ്ങൾ മൊത്തം സാമ്പാറിൽ ഇറങ്ങിയതുകൊണ്ട് പിന്നെ ഞാൻ കഷ്ണം കഴിക്കാൻ വേണ്ടി അത്ര ഒന്നും പറയില്ല. ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കുകയില്ല കേട്ടോ. നമ്മളതൊക്കെ കഴിക്കണം. നമ്മൾ പച്ചക്കറികൾ, ഇലക്കറികൾ, പഴങ്ങൾ, വൈറ്റമിൻ സി അടങ്ങിയ ഇല്ലേ ഓറഞ്ച്, ക്യാരറ്റ്, നെല്ലിക്ക, നെല്ലിക്കയൊക്കെ ഭയങ്കരമാണ് കേട്ടോ. മുടി നന്നായിട്ട് കറക്കാൻ പറ്റിയ സാധനം, ഒരു സൂപ്പർ ഡ്രിങ്ക് ഞാനൊന്ന് പറഞ്ഞു തരാവേ. കുറച്ച് നെല്ലിക്ക, രണ്ട് മൂന്ന് നെല്ലിക്ക എടുക്കുക കേട്ടോ. നെല്ലിക്ക എടുക്കുക. പിന്നെ കറിവേപ്പില, നല്ല ഒരു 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 പിടുത്തം കറിവേപ്പില എടുക്കുക. നെല്ലിക്ക മൂന്ന് നെല്ലിക്ക എടുക്കുക. നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയിലെ ജാർ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് ഒറ്റ വലി, കണ്ണാണ് കണ്ണ് മൂക്കടച്ച് ഒന്ന് ഒറ്റ വലിയൊക്കെ കുടിച്ചാൽ മതി കേട്ടോ. സൂപ്പർ ഡ്രിങ്കാണത്. നമുക്ക് ഒരു ചമർപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മുടെ മുടി നന്നായിട്ട് വളരെ നല്ലതാണ്. പക്ഷേ നെല്ലിക്ക എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ല എന്നൊരു ചേച്ചി അവിടെ പറഞ്ഞായിരുന്നു. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നമുക്ക് ഓരോ ദിവസം ഓരോന്ന് ഇടവിട്ട് ഇടവിട്ട് കഴിച്ചാൽ മതി. ഇപ്പം ദിവസം നമുക്ക് കഴിക്കണ്ടെന്നേ, ഓരോ ദിവസം ഇടവിട്ടോ അല്ലെ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ കഴിച്ചാലും മതി. സൂപ്പർ ഡ്രിങ്കാണത്.
നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളരും കേട്ടോ. നമ്മൾ അങ്ങനത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ കഴിക്കണം, നമ്മൾ ഭക്ഷണത്തെ നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. അത് മുടിക്കാണെങ്കിൽ നല്ലതാണ്, നമ്മുടെ സ്കിന്നിനാണെങ്കിൽ നല്ലതാണ്, നമ്മുടെ കണ്ണിനും നല്ലതാണ് കേട്ടോ. ധാരാളം വെള്ളം കുടി, അതും നമ്മൾ മറക്കണ ഒരു സംഭവം. നമുക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയല്ലേ. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ കണ്ടില്ലേ, ഭയങ്കര തണുപ്പും ചൂടും. ഓ ഇന്നലെ എന്നാ കാറ്റായിരുന്നു. ഞാൻ എത്ര വെള്ളം കുടിച്ചും കുടിച്ചും എനിക്ക് തികയുന്നില്ല കേട്ടോ. ചുണ്ടൊക്കെ വരണ്ട് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ, നമ്മളിതൊക്കെ ഗ്ലിസറിൻ റോസ് വാട്ടർ തേച്ചാലും കൈയൊക്കെ വീണ്ടും വളർച്ചിങ്ങനെ ഒരു വരണ്ട പോലെ ആവാന്ന്. ഭയങ്കര കാറ്റിങ്ങോട്ട്, കാറ്റെന്നൊരു ചൂടൻ കാറ്റ്. നമ്മുടെ സ്കിന്ന്, നമ്മുടെ മുടി പോലും ഒരു ഇതായി പോട്ടെ ഈ ഒരു കാലാവസ്ഥ. നമ്മൾ ശരിക്കും നമ്മൾ നോക്കണം നമ്മുടെ മുടിയൊക്കെ. പിന്നെ നമ്മൾ എന്തൊക്കെ ടിപ്സുകൾ ചെയ്തിട്ടും മുടി വളർന്നില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പ്രോട്ടീൻസ് കുറവ് തന്നെയായിരിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഹെയർ പാക്ക് ചെയ്യാൻ മടിയുള്ള കൂട്ടുകാർക്ക് ഞാൻ വേറൊരു പണി പറഞ്ഞു തരാവേ. നമുക്ക് എണ്ണ നമുക്ക് തലയിൽ തേക്കാം. ഏതെണ്ണ വെച്ചാൽ കാച്ചിയ എണ്ണ, കറിവേപ്പിലയുടെ ഇല കാച്ചിയ എണ്ണ ഉപയോഗിക്കാം. അതുപോലെ കരിഞ്ജീരകത്തിൻ്റെ, നീലമരിയുടെ, പിന്നെ എന്താ പറയുക, ചെമ്പരത്തി പൂവിൻ്റെ, തുളസിയുടെ, അങ്ങനെ ഒരുപാട് എണ്ണകളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത്ര എണ്ണകളൊക്കെ, കയ്യൂന്നീരൊക്കെ കേട്ടോ. അപ്പോൾ ഇത്ര എണ്ണകളൊക്കെ നമ്മുടെ തലമുടിയൊക്കെ നരച്ച മുടിയൊക്കെ കറക്കാനൊക്കെ സൂപ്പർ എണ്ണകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്ര എണ്ണകളിൽ ഏറ്റവും നല്ലൊരു എണ്ണ നമുക്ക് നീലാംബരിയാണെന്ന് തോന്നുന്നു കേട്ടോ. നീലാംബരിയാണ് മുടിക്ക് നല്ല കട്ട കറുപ്പുണ്ടാവുന്ന എണ്ണയാണ് നീലാംബരി. പിന്നെ കരിഞ്ജീരകം, ഈ രണ്ട് സൂപ്പറാണ് കേട്ടോ. തലമുടി നല്ല കട്ട കറുപ്പുണ്ടാവേ. അപ്പം ഇതുപോലത്തെ എണ്ണകളൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കില്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പം ഹെയർ പാക്ക് ചെയ്യാൻ മടിയുള്ളവർ ഇതുപോലത്തെ എണ്ണ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് മുടിയുടെ മുടിയുടെ നര മാറുന്നില്ലെങ്കിൽ നമ്മുടെ വൈറ്റമിൻസിൻ്റെ കുറവ് തന്നെയായി, അതൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നാച്ചുറൽ ടിപ്സ് ചെയ്യുമ്പോൾ കുറച്ച് താമസം എടുക്കും. ചില ആൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റും, കുറച്ച് ആൾക്ക് ചിലർക്ക് താമസങ്ങളൊക്കെ വരും കേട്ടോ. എന്നാലും നമ്മൾ മാറ്റി വയ്ക്കുന്ന നാച്ചുറൽ ടിപ്സാണ്, അതിൻ്റേതായ ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അകാല നരയ്ക്ക് വേഗം തന്നെ മാറിക്കോളും, നരച്ച മുടിയൊക്കെ വേഗം തന്നെ ബൈ ബൈ പറഞ്ഞോളും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.